വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. കോഴിക്കോട് ഹാർഡ്വെയർ ഷോപ്പിലേക്ക് ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പന്ത്രണ്ടായിരം രൂപ. വിളിക്കേണ്ട phone number eight four three one six eight six seven double six. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ചറിയുവാൻ കമൻറ്റ് ചെയ്യുക. യൂണിവേഴ്സൽ ഗ്രൂപ്പിൻ്റെ ഔട്ട്ലെറ്റിലേക്ക് താമസിച്ച് ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ളവർക്ക് വിവിധ സെക്ഷനുകളിലേക്കായി ഉടൻ നിയമനം. ഒഴിവുകൾ: godown staff, packing, distribution and delivery, store keeper, office staff എന്നീ തസ്തികകളിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യമുള്ളത്. കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine double seven eight three six two eight one nine. കണ്ണൂരിലെ സ്റ്റാർ ഹോട്ടലിലേക്ക് H R manager, A C mechanic cum maintenance, male receptionist, security cum driver എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine three four nine double zero nine double zero three, seven double five double eight five eight two double zero. പ്രമുഖ ബിസിനസ് സ്ഥാപനമായ ഗ്ലോബൽ ആയുർവേദ ഹെർബൽസിൻ്റെ പുതിയ ഔട്ട്ലെറ്റുകൾ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഭാഗമായി വിവിധ തസ്തികകളിലേക്ക് സ്ഥിര നിയമനം. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ്. വീട്ടിൽ നിന്ന് മാറി നിന്ന് വർക്ക് ചെയ്യാൻ താൽപ്പര്യമുള്ളവർക്ക് മുൻഗണന. ശമ്പളം പതിനെട്ടായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ. സ്ഥിര നിയമനമാണ്. മുൻപരിചയം ആവശ്യമില്ല. താൽപ്പര്യമുള്ളവർ റെസ്യൂമെ അയക്കുക. WhatsApp number seven three zero six five seven double one five six. കോയമ്പത്തൂരിലെ മാളിലേക്ക് security ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെട്ടായിരം രൂപ. പ്രായപരിധി ഇരുപത്താറ് മുതൽ നാൽപ്പത്തൊമ്പത് വയസ്സ്. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി. വിളിക്കേണ്ട phone number nine zero three seven nine seven five three nine seven, nine five double four seven one three nine one three. Ernakulam അങ്കമാലിയിലെ ചെരുപ്പ് കടയിലേക്ക് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം രൂപ. പ്രായപരിധി മുപ്പത് വയസ്സ്. വിളിക്കേണ്ട phone number nine six four five nine double six triple nine. Thrissur തലോറിലുള്ള സ്ഥാപനത്തിലേക്ക് ടു വീലർ സ്വന്തമായുള്ള ഫീൽഡ് സ്റ്റാഫിനെ ഉടൻ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine eight four six one double three nine zero two. Thiruvananthapuram കവടിയാറിലേക്ക് office cleaning, marketing staff എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number double eight nine one six four one nine one eight.
കോഴിക്കോട് കാരന്തൂരിലേക്ക് പാക്കിംഗ് ജോലിക്കായി സ്ത്രീകളെ ആവശ്യമുണ്ട്. യോഗ്യത പ്ലസ് ടു. ശമ്പളം പത്തായിരം രൂപ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight zero five zero four one two triple zero. എറണാകുളത്തേക്ക് ടെലികോളർ എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine eight nine five three two triple one nine. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.